ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നിങ്ങളോടൊരു ഇത് പറയട്ടെ, ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു നല്ല പണി കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ചുമ്മാ പറയുകയല്ല, നിങ്ങൾക്ക് പോകെ പോകെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. ഇതിപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്ച്ച ഒരു ഗൗണും ഒരു ഫ്രോക്കും കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗൗൺ തയ്ക്കാനെന്ന് പറഞ്ഞിട്ട് തന്നിരുന്ന മെറ്റീരിയലാണ്. പക്ഷേ അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തെല്ലാം തയ്ച്ച് തന്നപ്പോഴത്തേനും മെറ്റീരിയൽ ബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനൊരു കുട്ടി ഉടുപ്പും കൂടെ തയ്ച്ചിട്ടുണ്ട് ഈ കൂടെ. ശരിക്കും ഇതിനകത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്ന മുഴുവൻ ഞാൻ ഗൗണിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഇനി ഞാൻ പറയാം എന്നാ എനിക്ക് പറ്റിയെന്ന്. ഞാൻ ആദ്യമേ തന്നെ ഇതിൻ്റെ പിന്നെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കട്ടിങ് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേ. അപ്പോൾ ആദ്യം ഞാൻ കൈയൊക്കെ വെച്ച് നോക്കി എവിടം വരെ ക്യാമറ കിട്ടുന്നുണ്ടെന്നൊക്കെ നോക്കി. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഞാനെല്ലാം കട്ടിങ് എല്ലാം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഉണ്ട് ക്യാമറ ചാ ചെരിഞ്ഞു പോയി. കട്ട് ചെയ്തതിൻ്റെ വീഡിയോസ് ഒന്നുമില്ല, അതായത് അതിൻ്റെ ഒരു അറ്റത്തൂന്നേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് അളവും കാര്യങ്ങളും മാത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ശരിക്കും ഇത് വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ല. പക്ഷേ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടും ഇത് നിങ്ങളെ കാണിക്കണമെന്നുള്ളത് കൊണ്ടും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് പിന്നെ എൻ്റെ അളവ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് കൊടുത്തേക്കാം. നോർമൽ ഫുൾ ലെങ്ത്തിൽ അംബ്രല കട്ടിങ്ങിൽ ചെയ്യുന്ന ഒരു ഗൗണാണ്, ഗൗൺ പോലത്തെ ഒരു ഡ്രസ്സാണ്. അതിൻ്റെ കൂടെ ഗോൾഡൻ, ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്ന മെറ്റീരിയലിൻ്റെ അളവ് പറയാം. എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മീറ്റർ പോളിസ്റ്റർ ഓറഞ്ച് കളറിലുള്ള മെറ്റീരിയൽ, ഓറഞ്ച് കളർ മെറ്റീരിയൽ പോളിസ്റ്ററാണ്, പോളിസ്റ്ററിൻ്റെ മെറ്റീരിയലും പിന്നെ ഒരു മീറ്റർ നെറ്റിൻ്റെ ഗോൾഡൻ മെറ്റീരിയലും ആണ് എടുത്തിരിക്കുന്നത്. അതായത് ഗോൾഡൻ കളറിൽ കുറച്ച് വർക്ക് വരുന്ന ടൈപ്പ് മെറ്റീരിയലുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ആദ്യമേ വീഡിയോയുടെ ആദ്യമേ കാണിച്ചല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഈ പറയുന്ന പിന്നെ എന്താ പോളിസ്റ്റർ മെറ്റീരിയൽ, അതായത് ഓറഞ്ച് മെറ്റീരിയൽ അവർ കൊണ്ട് തന്നതാണ് കേട്ടോ, കൊണ്ട് തന്നു. ബാക്കി ലൈനിങ്ങും അല്ലെങ്കിൽ എന്താ പറയുക ഈ ഗോൾഡൻ മെറ്റീരിയൽ ഞാനെടുത്തു. ശരിക്കും ഒരു ഗൗണ് തയ്ക്കാനാണ് കൊണ്ടുവന്നത്. അഞ്ച് മീറ്റർ ഉണ്ടായിരുന്നു മെറ്റീരിയൽ. പക്ഷേ നമ്മൾ അംബ്രല്ലയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എക്സ്ട്രാ കുറച്ച് കുറച്ച് വന്നതുകൊണ്ട് ആ മെറ്റീരിയൽ വെച്ചിട്ടാണ് കുഞ്ഞു മോൾക്ക് ഡ്രസ്സ് തയ്ച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇനി എനിക്ക് പറ്റിയ പോലെ ഒരു പറ്റ വേറെ ആർക്കും പറ്റാതിരിക്കട്ടെ. ക്യാമറ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തിട്ട് നോക്കുന്നത് നല്ലതായിരിക്കും. കുറച്ചെടുത്തിട്ട് പോയി നോക്കണം ഇതെന്തോരം ആയെന്നുള്ളത്. എനിക്ക് അറിയാ അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ വീ ഇങ്ങനെ ശരിക്കും പൊസിഷൻ മാറിയ വരെ ഞാൻ അറിഞ്ഞില്ല, അതാ പറ്റിയത്. നല്ലൊരു ട്രൈപ്പോഡില്ല, അതുകൊണ്ടാണ്. ആ ഏതായാലും എനിക്ക് പറ്റിയ പറ്റി ഇനി വേറെ ആർക്കും പറ്റാതിരിക്കട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അവസാനം ഇതിൻ്റെ ഡിസൈൻ, ഇതിൻ്റെ ഫുൾ ഫുള്ള് അക മക്കൾ ഇട്ടേക്കുന്നതിൻ്റെ ആ മക്കൾ ഇട്ടേക്കുന്നതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അവസാനം വരെ വീഡിയോ കണ്ടാൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ മെസ്സേജൊക്കെ അയയ്ക്കുക, കമൻറ്റ് കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഫുള്ളും കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ട്രൈ ചെയ്യാവുന്നതാണ്. ആ എന്ത് ചെയ്യാനാ, നല്ല ഫുൾ ലെങ്ത് വീഡിയോ ഇടാമെന്ന് വെച്ചതാണ്, നടന്നില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ആയി പോയപ്പോൾ തന്നെ എനിക്ക് പിന്നെ സ്റ്റിച്ചിങ് ഇടാനുള്ളൊരു മൂഡ് പോയി. കാരണം കാണിക്കാൻ സെപ്പറേറ്റ് ഒന്നും ഇല്ലല്ലോ. കട്ടിങ് ക്ലിയർ ആയിട്ട് കിട്ടിയാലല്ലേ സ്റ്റിച്ചിങ്ങും കൂടെ നല്ല രീതിയിൽ കാണിച്ചിട്ട് കാര്യമുള്ളൂ. എനിവേ, അടുത്ത വീഡിയോ ഇതിൽ നല്ല രീതിയിൽ ഇങ്ങനത്തെ മിസ്റ്റേക്കൊന്നും വരുത്താതെ ഇടാൻ നോക്കാം. ആ ആദ്യം ഞാൻ ഓറഞ്ച് മെറ്റീരിയൽ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ഗോൾഡൻ ടിഷ്യൂ ഗോൾഡൻ നെറ്റിൻ്റെ മെറ്റീരിയൽ എടുത്ത് അതിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്തത് ആവശ്യമുള്ള ഡിസൈൻ അനുസരിച്ച്. ഡിസൈൻ എന്താണെന്നും ഈ ഗോൾഡൻ എങ്ങനെയാണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഫുള്ള് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഫുള്ളായിട്ട് ഫുള്ള് മുകളിലായിട്ട് വരുന്ന രീതിയിലല്ല ഞാൻ ആ ഗോൾഡൻ കൊടുത്തിരിക്കുന്നത്. എന്നാലും അളവറിയാൻ വേണ്ടിയിട്ട് വെച്ച് കട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ആകെപ്പാടെ ഗോൾഡൻ്റെ ഇത്രയും ഒരു പീസും പിന്നെ കൈയുടെ പീസും മാത്രമേ നമുക്ക് ഈ ഡിസൈനിലേക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഒരു മീറ്റർ ഗോൾഡൻ്റെ മെറ്റീരിയൽ കൊണ്ട് എനിക്ക് ഒരു ഫ്രോക്കിനും ഈ ഒരു ഗൗണിനും കൂടി തികഞ്ഞത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ വരുമെന്ന് നമുക്ക് അറിയണമല്ലോ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ ഞാൻ ചെയ്ത് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഡിസൈൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ നിലത്തൊരു പായിൽ ഇട്ടിട്ട് ഡിസൈൻ കിട്ടാൻ വേണ്ടി ഫോട്ടോ വീഡിയോ എടുത്താ കേട്ടോ. ലാസ്റ്റ് മക്കളുടെ ഫോട്ടോയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പ്രാവശ്യം ഈ മിസ്റ്റേക്ക് ഉണ്ടാകാൻ നോക്കാം കേട്ടോ. ബൈ.